ഹായ്, അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് 35 പവന്റെ അടിപൊളി സെറ്റ് കാണിക്കുന്നത് കേട്ടോ. അത് മാലകൾ മാത്രമായിട്ട് വരുന്ന ഫുൾ ട്രഡീഷണൽ സെറ്റ്. എങ്ങനെയുണ്ട് നോക്കുക. ഇതാ എന്നെക്കാളും വലുപ്പത്തിലുള്ള ഒരു അടിപൊളി സെറ്റുമായിട്ട് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, ഈ ലൈറ്റ് വെയിറ്റ് അല്ല ആഷിക്ക് മോനെ ഒരു വലിയൊരു സെറ്റ് കാണിക്കുക, നമ്മളൊന്ന് കാണട്ടെ എന്ന് പറയാറുണ്ട്. ഇതാ കൊണ്ടുവന്നിരിക്കുന്നു, കണ്ടു നോക്ക്. അതിൽ മൊത്തം എത്ര മാല ഉണ്ട് അറിയോ? 1, 2, 3, 4, 5, 6, 7, 8 മാലകൾ മൊത്തം വരുന്നുണ്ട് കേട്ടോ. എല്ലാം ട്രഡീഷണൽ ഐറ്റംസ് ആണ്. ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് എത്ര? 3.5 പവന്റെ ഒരു ലക്ഷ്മി വെച്ചിട്ടുള്ള അൺകട്ട് ഡയമണ്ടിൽ വരുന്ന ഒരു കിടിലൻ ഐറ്റം വരുന്നുണ്ട് കേട്ടോ. ഈ രണ്ടാമത്തെ നോക്കുകയാണെങ്കിൽ 3 പവന്റെ റൂബി നെക്ലേസ് ആയിട്ട് പ്രഷ്യസിൽ വരുന്ന ഒരു നെക്ലേസ് വരുന്നുണ്ട്. ഈ കാണുന്ന നെക്ലേസ് ഒക്കെ ലൈറ്റ് വെയിറ്റ് ആട്ടോ, വെറും 2.25 പവൻ ഇതിനൊക്കെ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? പിന്നെ അതിന്റെ താഴത്ത് വരുന്ന മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 5.5 പവനിൽ വരുന്ന ഒരു ലക്ഷ്മി പെൻഡന്റ് ആയിട്ട് വരുന്ന കേരള വർക്കിൽ വരുന്ന അടിപൊളി പണിക്കൂലി കുറവായിട്ടുള്ള ഒരു മാല വരുന്നുണ്ട്. ഇനി അതിന്റെ താഴത്ത് ഈ അടുക്ക് കാശിന്റെ വെയിറ്റ് വരുന്നതും 5 പവൻ തന്നെയാണ് കേട്ടോ തൂക്കം വരുന്നത്. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ ഇതാ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ ഐറ്റം അറിയോ? ഇതിന്റെ പേരെന്തിന്? നാഗപടം മാല വരുന്നുണ്ട്. ഒരു 6 പവൻ അല്ലേ തൂക്കം വരുന്നത്, 6 പവന്റെ ഇത് വരുന്നുണ്ട്. അതിന് താഴത്തെ ഈ ഒരു മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 5 പവനിൽ വരുന്ന ഒരു കാശിയിലൊക്കെ തന്നെ വരുന്ന വേറൊരു വെറൈറ്റി മോഡലാണ്. ഇനി ഫൈനലി ഏറ്റവും വലിയ മാല കണ്ടത് നിങ്ങൾ നമ്മളെ കഥകളി ഷേപ്പിൽ വരുന്ന ട്രഡീഷണൽ ആയിട്ട് മേക്കിംഗ് ചാർജ് കുറവായിട്ട് എല്ലാ ഐറ്റംസിനും നമുക്ക് ഹോൾസെയിൽ പണിക്കൂലിയാണ്. കഥകളി പാറ്റേണിൽ വരുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു 5.75 പവനിലൊക്കെ ഇത്രയും കാഴ്ചയിലും ഭംഗിയിലും വരുന്ന അടിപൊളിയായിട്ടുള്ള മാല കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 35 പവനിൽ വരുന്ന ഒരു ട്രഡീഷണൽ സെറ്റാണ് കേട്ടോ. നമുക്ക് മൊത്തം ബാംഗിൾസൊക്കെ എടുത്ത് വരുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരു 50 പവനിൽ സെറ്റ് ചെയ്യാൻ പറ്റൂലേ ജിജോട്ടാ? ഒരു 50 പവനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. ബാംഗിൾസും പാഴ്സലും ചെക്കന്റെ മാലയും ബാക്കിയൊക്കെ പാടെ എടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ എന്താ ഈ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.